പുതുപ്പള്ളിക്ക് പിന്നാലെ ആഞ്ഞടിക്കുമോ? സംഘടനാ പ്രശ്നങ്ങൾ ഉയർത്താനിരുന്ന ചെന്നിത്തലയെ പിന്തിരിപ്പിക്കാൻ കഴിയുമോ? പുതുപ്പള്ളിയിലെ വിജയത്തെക്കാൾ കോൺഗ്രസിനുള്ളിലെ വലിയ ചർച്ചാ വിഷയം ഇപ്പോൾ ഇതാണ്. സി ഡബ്ല്യു സി പട്ടികയിലെ എതിർപ്പറിയിക്കാൻ പുതുപ്പള്ളി കഴിയാൻ കാത്തിരിക്കുകയാണ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള അസംതൃപ്തർ. എന്നാൽ അനുനയ നീക്കങ്ങൾ സജീവമായി തുടരുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. തന്നെ തഴഞ്ഞ് തരൂരിനെ സ്ഥിരം അംഗമാക്കിയതിൽ കടുത്ത അസംതൃപ്തിയിലാണ് ചെന്നിത്തല. ആ അമർഷമെല്ലാം ഉള്ളിലൊതുക്കി പുതുപ്പള്ളിയിൽ സജീവമായ രമേശിനോട് ഇനി വെടിപൊട്ടിക്കരുതെന്നാണ് ഒപ്പമുള്ളവർ ആവശ്യപ്പെടുന്നത്. പരസ്യ പ്രതികരണം ഒഴിവാക്കാൻ I group ചെലുത്തുന്നത് കടുത്ത സമ്മർദ്ദമാണ്. പരസ്യ പ്രതികരണം പാടില്ലെന്നും പരാതി പാർട്ടി ഫോറത്തിൽ മാത്രം ഉന്നയിച്ചാൽ മതിയെന്ന് I group നേതാക്കൾ രമേശ് ചെന്നിത്തലയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതുപ്പള്ളിയിലെ ജയമുണ്ടാക്കുന്ന ആഹ്ലാദ അന്തരീക്ഷത്തിൽ ഇത്തരത്തിലൊരു പരസ്യയുദ്ധവുമായി വരുന്നത് എതിർഫലം ഉണ്ടാക്കും എന്ന സന്ദേശമാണ് സഹപ്രവർത്തകർ രമേശിനെ അറിയിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ കാത്തിരിക്കാൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതിലാണ് നേതാക്കൾക്കിടയിൽ ആശങ്ക പരക്കുന്നത്. കെ മുരളീധരനും നേരത്തെ ഇത്തരത്തിൽ ഒരു തുറന്നു പറച്ചിലിന്റെ സൂചന നൽകിയിരുന്നു. അന്നും പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് ശേഷം തനിക്കും ചിലത് പറയാനുണ്ടെന്നും ഇനി മത്സരത്തിനില്ല എന്ന രീതിയിൽ ചില കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ചെന്നിത്തലയും വെടിപൊട്ടിക്കും എന്ന വെല്ലുവിളിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പുതുപ്പള്ളിയിലെ ഉയർന്ന വിജയപ്രതീക്ഷയാണ് അസംതൃപ്തരെ പരസ്യ പ്രതികരണത്തിൽ നിന്നും പിന്നോട്ടടിപ്പിക്കാൻ കഴിയും എന്ന് കെ പി സി സി പ്രതീക്ഷിക്കുന്നത്. എന്നാൽ കണക്കുകൂട്ടലുകൾ തെറ്റിയാൽ വിപരീത ഫലം ആകുമോ എന്നൊരാശങ്കയും കെ പി സി സിയിലുണ്ട്. പുതുപ്പള്ളിക്ക് ശേഷം പാർട്ടി നേരെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്കാണ് ഇറങ്ങുന്നത്. ഏത് സമയവും തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഇനിയൊരു പരസ്യപ്പോര് ഗുണം ചെയ്യില്ല എന്ന പൊതുവിലയിരുത്തലിലാണ് നേതാക്കൾ.